Hi, welcome back our journey vlog. ഈ എൻ്റെ ബാക്കിൽ കാണുന്ന കാറ് ഞാൻ ഒരു രണ്ടാഴ്ച മുന്നേ ഞാൻ യൂട്യൂബിലിട്ടിട്ടായിരുന്നു. അതിനൊരുപാട് എൻക്വയറി വന്നിരുന്നു ഈ കാറിനെ പറ്റിയിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഈ കാറിനെ പറ്റിയിട്ട് ഇത് ഔട്ട് ഓഫ് കേരള വണ്ടിയാണോ, ഒറിജിനൽ കേരളയാണോ, എത്രാമത്തെ ഓണർഷിപ്പാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷം ഒന്നുകൂടി പറഞ്ഞിട്ട് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. ഈ കാണുന്ന വണ്ടി ഇപ്പോൾ നിലവിൽ ആറാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് എൻക്വയറിയിൽ വന്നിരുന്നു, ഇത് കേരള വണ്ടിയാണോ മഹാരാഷ്ട്ര വണ്ടിയാണോ ഡൽഹി വണ്ടിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ആറാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഒറിജിനൽ കേരള വണ്ടിയാണ്. അത്യാവശ്യം നമുക്ക്, ഞാൻ മുൻ- മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞു, ഒന്നുകൂടി പറയണം മാത്രം. അത്യാവശ്യം നമുക്ക് തേർട്ടി പെർസെൻറ്റ് ടയറുണ്ട്, നാല് അലോയ് വീലുണ്ട്, അത്യാവശ്യം നല്ല ഇൻറ്റീരിയർ ഒക്കെ ഉള്ള വണ്ടിയാണ്. എക്സ്റ്റീരിയലും കണ്ടില്ലേ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി തന്നെയാണ്. താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. ഇതിന് ഫൈനൽ പ്രൈസ് വരുന്നത് നാല് നാൽപ്പതാണ്, ഫോർ ലാക്ക് ഫോർട്ടി തൗസൻഡ്. ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ ഞാൻ ഒരു രണ്ടാഴ്ച മുന്നേ ഇട്ടിരുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് എൻക്വയറി വന്നുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒറിജിനൽ കേരള വണ്ടി തന്നെയാണ്. ഇനി നമുക്ക് ഇന്ത്യയിലേക്ക് പോകാം.
ഇതേ ഉൾവശം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി വണ്ടി തന്നെയാണ് കേട്ടോ. ഫ്ലോർ മാറ്റൊക്കെ ഇപ്പോൾ പുതിയിട്ടുള്ളതാണ്, അപ്പോൾസറി ഇപ്പോൾ ഇട്ടിട്ടുള്ളതാണ്. ഇതേ ഡോർ പാഡിലേക്ക് വരുമ്പോൾ വുഡൻ വരുന്ന അതിൻ്റെ കീബോർഡിൻ്റെ കവറിങ്, സോറി സ്വിച്ച് ബോർഡിൻ്റെ കവറിങ് ഒക്കെ വരുന്നത് വുഡൻ വുഡൻ ഫിനിഷിങ്ങിൽ വരുന്നതാണ്. നാല് ഡോറും അതുപോലെ തന്നെയാണ്. ബാക്ക് സൈഡ് വരികയാണെങ്കിൽ കണ്ടില്ലേ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ഉൾവശമൊക്കെ. ഇത് സെവൻ സീറ്റിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. അതും ചോദിച്ചിരുന്നു നമ്മുടെ എൻക്വയറിയിൽ എയ്റ്റ് സീറ്ററാണോ എന്നൊക്കെ ചോദിച്ചിരുന്നത്. സെവൻ സീറ്റർ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ ക്ലീൻ എന്ന് പറഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. രണ്ടായിരത്തി എട്ട് അപേക്ഷിച്ച് നല്ലൊരു വണ്ടി തന്നെയാണിത്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. അപ്പോൾ ഒരുപാട് നേരത്തെ പറഞ്ഞ ഒരുപാട് എൻക്വയറി വന്നുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ കാറ് ഇടാമെന്ന് വിചാരിച്ചത്. ഇത് വി ഓപ്ഷനിൽ പറഞ്ഞ കാറാണ് കേട്ടോ. നാല് പവർ വിൻഡോ വിത്ത് റിമോട്ട് ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ കാറിൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ വരുന്നതായിരിക്കും. Tata, bye.